ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഇന്ന് നമുക്ക് ശങ്കരാചാര്യരുടെ ഭജഗോവിന്ദം നമ്മൾ കുറേ ചെറിയ ശ്ലോകങ്ങളൊക്കെ നമ്മൾ കുറച്ച് നോക്കി. ഇനി അടുത്ത കുറച്ച് ഭാഗങ്ങൾ നോക്കാം. എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. ഗുരുഭ്യോ നമ, ഗണേശായ നമ, സരസ്വതിയെ നമ. ശങ്കരാചാര്യരുടെ പാദങ്ങളിൽ നമസ്കരിക്കുന്നു. പ്രണാമം. ശങ്കരാചാര്യർക്ക് പ്രണാമം. അപ്പോൾ അടുത്ത വരികൾ നോക്കാം. ഭജഗോവിന്ദം ഭജഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ. ശ്ലോകം 7 മുതൽ. അപ്പോൾ കഴിഞ്ഞ ശ്ലോകങ്ങളിലൊക്കെ നമ്മുടെ ഈ ശരീരം എന്ന് പറയുന്നത് എന്ത് മാത്രം അസ്ഥിരമാണ് എന്നും ഈ ജീവിതത്തിൻ്റെ ആ ഒരു പച്ചയായിട്ടുള്ള ഒരു യാഥാർത്ഥ്യങ്ങളിലേക്കാണ് ശങ്കരാചാര്യർ നമ്മളെ കൊണ്ടുപോകുന്നത്. പക്ഷെ ഇതെല്ലാം നമുക്ക് അറിയാമെങ്കിലും നമ്മൾ അതിലേക്ക് നമ്മളത് ശ്രദ്ധിക്കില്ല. നമുക്ക് അറിയാം, ഈ കാര്യങ്ങളൊക്കെ അറിയാം, പക്ഷെ നമ്മൾ അതിന് ശ്രദ്ധ കൊടുക്കില്ല. അതാണ് നമ്മൾ മായയാൽ നമ്മൾ ഭരിക്കപ്പെടുന്നത്, അല്ലെങ്കിൽ മായയിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്ന് സ്പിരിച്വാലിറ്റിയിൽ പറയും. അപ്പോൾ എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. ശങ്കരാചാര്യരെ പ്രണമിച്ചുകൊണ്ട് ഭജഗോവിന്ദത്തിൻ്റെ 7-ാമത്തെ ശ്ലോകം. ബാലസ്താവത് ക്രീഡാസക്ത തരുണസ്താവത് തരുണീരക്ത വൃദ്ധസ്താവത് ചിന്താമഗ്ന പരമേ ബ്രഹ്മണി കോപിനലഗ്ന ഭജഗോവിന്ദം ഭജഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ. പറയണ ബാലനായിരിക്കുമ്പോൾ കളികളിൽ മുഴുകുന്നു, കളിക്കോപ്പുകളൊക്കെയാണ് ഇഷ്ടം. തരുണസ്താവ തരുണീരക്ത എന്നാലോ ഒരു താരുണ്യമായി, അതായത് യൗവനാവസ്ഥയിൽ. അപ്പോൾ ഇങ്ങനെ പിന്നെ സ്ത്രീകളോടുള്ള അട്രാക്ഷനും അതുപോലെ സ്ത്രീകളാണെങ്കിൽ പുരുഷന്മാരോട്, അങ്ങനെ പല നമ്മുടെ ജീവിതത്തിൽ യൗവനദശയിലായാണെങ്കിൽ കാമിനികളിലും കാമത്തിലുമൊക്കെ ആസക്തി കൊണ്ട് നമ്മുടെ ശരീരത്തിലെ നല്ല ഒരു പീരീഡ് നമ്മൾ അറിയുന്നില്ല എന്നാണ് പറയുന്നത്. വൃദ്ധസ്താവ ചിന്താമഗ്ന എന്നാലോ വൃദ്ധനായാൽ പല പല ചിന്തകളാണ്. എനിക്കിനി ആരോഗ്യം ഉണ്ടാവുമോ, എനിക്ക് പിന്നെ എന്നെ ആരെങ്കിലും നോക്കുമോ, ഞാൻ എങ്ങനെയായിരിക്കും എൻ്റെ അവസാന കാലം, ഇങ്ങനെയൊക്കെ ആലോചിച്ച് എനിക്ക് ആരുമില്ലല്ലോ, ഇങ്ങനെ പല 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 ചിന്തകളിൽ മഗ്നനായിരിക്കുന്നു, ആകുല ചിന്തകളിൽ ആമഗ്നനായിട്ട്. അപ്പോൾ എന്നിട്ട് പറയാണ് പിന്നെ ശങ്കരാചാര്യർ, ഇങ്ങനെയൊക്കെ ആണെങ്കിലും പരമേ ബ്രഹ്മണി കോപിന ലഗ്ന, കഷ്ടം തന്നെ പരബ്രഹ്മത്തിനെ കുറിച്ച് അറിയാനോ അതിലാരും ലീനരാവുന്നില്ല എന്ന് പറഞ്ഞാൽ നാമജപത്തിലൂടെ അവിടേക്ക് എത്താമെന്ന് പറഞ്ഞു തന്നാലും അങ്ങനെ അതിനെക്കുറിച്ച് അറിയാൻ, കാരണം നമ്മൾ വിചാരിക്കുന്ന ഈ കാണുന്നതൊക്കെ സത്യമാണ്, ഇതൊക്കെ ഈ സുഖമൊക്കെ എന്നും നിലനിൽക്കുമെന്ന് പറഞ്ഞ് നമ്മളിങ്ങനെ അതിൻ്റെ പുറകെ ഓടുകയാണ്. അപ്പോൾ പറയുന്നു, ശുദ്ധ ഹൃദയന്മാർ വളരെ വേഗത്തിൽ പൂർണ്ണതയുടെ ഉത്തുംഗ ശൃംഗത്തിൽ എത്തിക്കാൻ വിവേക ബുദ്ധിക്ക് അത്ഭുതാവഹമായ കഴിവുണ്ടെന്ന് മനുഷ്യന് അറിയാൻ കഴിയും. പക്ഷെ അതിന് നിർഭാഗ്യവശാൽ നമ്മളെ ഈ ക്ഷണഭങ്കുരമായ ഈ ചെറിയ ചെറിയ വിഷയസുഖങ്ങളിൽ മയങ്ങിയിട്ട് മനുഷ്യൻ ഇതൊന്നും അറിയാതെ കാമാവേശിതനായിട്ട് അങ്ങനെ കാമിനിയും കാഞ്ചനവുമൊക്കെയാണ് എല്ലാം വലുത് എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ പുറകെ ഇങ്ങനെ ഓടുകയാണ്. പിന്നെ അപ്പോൾ നമുക്ക് നോക്കിയറിയാം, നമ്മൾ ചെറിയ പ്രായത്തിൽ നമുക്ക് കുട്ടികളിലാവുമ്പോൾ ബാല്യ കൗമാരത്തിൽ അവർക്ക് കളിക്കോപ്പുകളെ വേണ്ടൂ, വേറൊന്നും വേണ്ട. ആ ലോകത്തിൽ എന്ത് നടന്നാലും അവർക്കതൊരു പ്രശ്നമല്ല. അപ്പോൾ അങ്ങനെ ഒരു യൗവനത്തിലെത്തുമ്പോൾ പിന്നെ നമുക്ക് ബാക്കിയൊന്നുമല്ല, നമ്മൾ പ്രേമിച്ച സ്ത്രീയെക്കുറിച്ചോ അല്ലെങ്കിൽ പുരുഷനെക്കുറിച്ചോ പിന്നെ വീട്ടിൽ ഒന്നും പ്രശ്നമല്ല. ഇപ്പം നമ്മൾ ലോകത്തിൽ എന്തൊക്കെ കാണുന്നു, പ്രേമം, അതിനു വേണ്ടിയൊക്കെ എന്തൊക്കെയോ ആളുകൾ ചെയ്തു കൂട്ടുന്നു. അമ്മയും അച്ഛനെയും ഒന്നും കണക്കാക്കുന്നില്ല, തൻ്റെ സമൂഹത്തെ കണക്കാക്കുന്നില്ല, മറ്റൊരാളുടെ മനസ്സിനെ കണക്കാക്കുന്നില്ല. ഇങ്ങനെ ഇന്നത്തെ ഒരു ലോകത്തിൽ ഈ പിന്നെ ഇതിനൊക്കെ ഭയങ്കര പ്രാധാന്യമുള്ള ശ്ലോകങ്ങളാണ്. എന്നാൽ ആ ലൗകിക സുഖങ്ങളൊന്നും അതിലൊക്കെ ഭ്രമിച്ച് ആസക്തനായിട്ട് നടക്കുമ്പോഴും ഇതിൻ്റെ ശരിയായിട്ടുള്ള ഒരു കാര്യം, അതിൻ്റെ ഒരു പരമാർത്ഥം അറിയണം, ഇതെല്ലാം അനുഭവിക്കാമെന്ന് ശങ്കരാചാര്യർ പറയുന്നുണ്ട്. എന്നാൽ ഇത് ഇത്രയേ ഉള്ളൂ എന്നും ഇതൊക്കെ അസ്ഥിരമാണെന്നും ഇതെല്ലാം ഒരു നീർപ്പോള പോലെയാണ് ഈ ജീവിതമെന്നും അറിഞ്ഞുകൊണ്ട് നമ്മൾ ലോക നന്മയ്ക്ക് വേണ്ടി എന്തെങ്കിലും ഒരു ലക്ഷ്യത്തിന് വേണ്ടി ജീവിക്കുകയാണെങ്കിൽ, അതാണ് പിന്നെ ശങ്കരാചാര്യർ പറയുന്നത്. ഇതൊന്നും എല്ലാം നിങ്ങൾക്ക് തന്നിട്ടുണ്ട്, ഭഗവാൻ തന്നതൊക്കെ അനുഭവിക്കാം, എന്നാൽ അതിൻ്റെ കൂടെ ഈ പരമാർത്ഥം അറിയണം. ആ ഒരു പരമചിന്തയ്ക്ക് വേണ്ടി കുറച്ച് സമയം ചെലവഴിക്കണം. പരബ്രഹ്മണി കോപിന ലഗ്നാരും ആ പരബ്രഹ്മത്തെക്കുറിച്ച് അറിയാൻ ശ്രമിക്കുന്നില്ല. കളി, ബാലദശയിൽ കളി, യൗവനദശയിൽ കാമം, പിന്നെ വൃദ്ധസ്ഥാവ ചിന്താമഗ്ന. വൃദ്ധസ്ഥാവത്ത് എന്താണ്? കഥനങ്ങൾ, പല പല ദുഃഖങ്ങൾ, ഇതാണ് മനുഷ്യനെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ജീവിതത്തിൻ്റെ സായാഹ്ന വേളയിൽ നമ്മളിപ്പോൾ ഇന്ന് കാണുന്നുണ്ട് കേരളത്തിൽ തന്നെ പിന്നെ വയസ്സായ ആളുകളൊക്കെ പിന്നെ അവരുടെ മക്കളൊക്കെ എവിടെയെങ്കിലുമൊക്കെ ആയി അവരിങ്ങനെ ഭയാശങ്കയിലും വ്യാകുല ചിന്തകളിലുമൊക്കെ ഇങ്ങനെ പരവശനായിട്ട് കഴിയുന്ന മനുഷ്യനെയാണ്. അപ്പോൾ നമ്മൾ ആ ഒരു സമയത്ത് നമുക്ക് ഭഗവാനെ ജപിച്ചുകൊണ്ടിരിക്കും മൂഢ എന്നാണ് പിന്നെ ശങ്കരാചാര്യർ ഒരു വടിയെടുത്ത് അടിക്കുന്ന പോലെയാണ് മനുഷ്യന് ഈ തത്വങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്. അത്രയ്ക്കും ഷാർപ്പായിട്ട് പറയാൻ. ഇതെല്ലാം പറഞ്ഞ സമയത്ത് ശങ്കരാചാര്യർക്കൊരു 20-നും 30-നും ഇടയ്ക്കുള്ള സമയത്താണ് ഈ ഒരു 30-നടുത്തൊക്കെ ആയിരിക്കും പ്രായം. ആ സമയത്താണ് ഇതൊക്കെ പറയുന്നത്. പക്ഷേ എന്നാൽ എത്ര വലിയ സന്ദേശങ്ങളാണ് തരുന്നത് എന്ന് മാത്രമല്ല, ഒരു വലിയ വയസ്സായ ഒരാൾ സംസാരിക്കുന്ന പോലെയാണ് ശങ്കരാചാര്യർ നമ്മളോട് സംസാരിക്കുന്നത്. അപ്പോൾ പറയുന്ന ഈ ബഹിർമുഖത്വമാണ് നമ്മുടെ പ്രശ്നം. നമ്മൾ പുറത്തേക്ക് നോക്കി ഇരിക്കുന്നു. പുറത്തേക്ക് നോക്കിയിരിക്കാൻ നമ്മുടെ ഇന്ദ്രിയങ്ങളൊക്കെ പുറത്താണ്. എല്ലാ ഇന്ദ്രിയങ്ങളും, കണ്ണ് പുറത്തേക്കാണ്, മൂക്ക്, വാ, നാവ് ഒക്കെ പുറത്തേക്കാണ്. ഈ പുറത്തേക്കുള്ള ഇന്ദ്രിയങ്ങൾ കാണിക്കുന്നത് നമ്മളുടെ രുചി ഈ വിഷയസുഖങ്ങളിൽ ഈ ഭൗതിക ലോകത്തിൽ വ്യാപരിക്കാനാണ് നമുക്കിഷ്ടമെന്ന് അത് കാണിക്കുന്നു. എന്നാൽ പറയുന്നു, അന്തർമുഖത്വത്തിലൂടെ മാത്രമേ ഭഗവാനെ അറിയാൻ കഴിയുള്ളൂ. അതുകൊണ്ടാണ് ധ്യാനത്തിനൊക്കെ വലിയ പ്രാധാന്യം. നാമജപം കലികാലത്തിൽ നല്ലതാണെന്ന് പറയുന്നുണ്ട്. അതിൽ കൂടെയൊക്കെ പോയി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും ഒരു മനസ്സിന് ഒരു സ്ഥിരത, സുഖം, സന്തോഷം ഒക്കെ ലഭിക്കൂ. മനുഷ്യൻ ഒരിക്കലും വെറുതെ ഇരിക്കില്ല, കർമ്മനിരതൻ തന്നെയാണ്. പക്ഷെ എല്ലാവരുടെയും കർമ്മഭൂമി വേറെ വേറെ ആയിരിക്കും. അങ്ങനെയൊക്കെ ഇരിക്കുമ്പോഴും ഈ ഇന്ദ്രിയങ്ങളിൽ വ്യാപരിച്ച് നടക്കുമ്പോഴും നമ്മൾ ആത്മീയമായിട്ടുള്ള ഒരു അന്വേഷണത്തിലൂടെ മാത്രമേ ജീവിതത്തിൽ സ്ഥിരമായ സുഖവും സന്തോഷവും ഉണ്ടാവുന്നു. എന്നാൽ മനുഷ്യൻ ഭ്രമിച്ച് നടക്കുകയാണ്. ഇപ്പോൾ ഈ പുറത്തൊക്കെ കാണുന്നതെല്ലാം എനിക്ക് സ്ഥിരമായിട്ട് എല്ലാ എൻ്റെ അവസാനം 100 വയസ്സ് വരെ കിട്ടും. പക്ഷെ 100 വയസ്സ് വരെ നീ ജീവിക്കൂ എന്നും പറയുന്നുണ്ട് നമ്മുടെ ശാസ്ത്രങ്ങൾ. ഇതെല്ലാം അനുഭവിച്ച് നീ 100 വയസ്സ് വരെ ജീവിക്കൂ. പക്ഷെ ആ ജീവിക്കുമ്പോഴും ആ ഒരു ജീവിതത്തിൻ്റെ ആ ഒരു എന്താ പറയുക, ഒരു ജീവിതത്തിൻ്റെ ഒരു അവ്യക്ത, പിന്നെ ആ ജീവിതം ഇത്രയേ ഉള്ളൂ എന്നുള്ള ഒരു യാഥാർത്ഥ്യം കൂടെ അറിഞ്ഞുകൊണ്ട് ജീവിക്കുകയാണെങ്കിൽ ഏത് പ്രതിസന്ധികളിലും നമുക്ക് മുന്നേറാൻ പറ്റുമെന്നും ശങ്കരാചാര്യർ ഓർമ്മിപ്പിക്കുന്നു. പിന്നെ പറയുന്നു അടുത്ത ശ്ലോകം, കാതേ കാന്ത കസ്തേ പുത്ര സംസാരോ അയമതീവ വിചിത്രഃ കസ്യ ത്വം കുത ആയാത തത്വം ചിന്തയ തദിഹ ഭ്രാതാ ഭജ ഗോവിന്ദം ഭജ ഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ. അപ്പോൾ പറയുന്നു ഇതിൽ എൻ്റെ വാക്കുകൾ നോക്കാം. കാതേ കാന്ത, ക ആര്? നിൻ്റെ ഭാര്യ, നിൻ്റെ കാന്ത ഭാര്യ, ഭാര്യ ആരാണ് നിൻ്റെ, ആരാണ് നിൻ്റെ ഭാര്യ? ഖ തേ പുത്ര, നിൻ്റെ പുത്രൻ ആരാണ്? അയം സംസാര അതീവ വിചിത്രം. അയം ഈ സംസാരം തന്നെ അതീവ വിചിത്രമാണ്. അത് നമുക്ക് എത്ര ആലോചിച്ചും പിടികിട്ടാത്തതാണ് ഈ സംസാരവും ഈ ലോകവും. ത്വം കസ്യ, നീ ആരുടെയാണ് എന്നാണ് ചോദിക്കുന്നത്.
പിന്നെ പറയണു നീ കുത ആയാത, അപ്പോൾ നീ ആരാണ്, നീ എവിടുന്ന് വന്നു? കുത എവിടുന്ന്, ആയാത വന്നു, എവിടുന്നാണ് നീ വന്നത്? ഭ്രാത, ഭ്രാത അല്ലയോ സോദര, തത് തത്വം ഇഹ ചിന്തയ, ആ തത്വത്തെക്കുറിച്ച് നീ ഇവിടെ ചിന്തിക്കൂ എന്ന് ഒരു ചേട്ടൻ, വലിയേട്ടൻ എന്നൊക്കെ പറയില്ലേ നമ്മുടെ ഒരു ഭാഷയിൽ, നമ്മുടെ വീട്ടിൽ ആ ഒരു ചേട്ടനിങ്ങനെ അനിയന്മാർക്കോ അല്ലെങ്കിൽ അനിയത്തിമാർക്കോ ഒക്കെ പറഞ്ഞു കൊടുക്കുന്ന ഒരു ഭാഷയാണ് ശങ്കരാചാര്യറിൻ്റെ ഭാഷ. പറയുന്നത് നീ എവിടുന്ന് വന്നു, നിൻ്റെ ഭാര്യ ആരാണ്, നിൻ്റെ പുത്രൻ ആരാണ്? ഈ സംസാരം അതീവ വിചിത്രമാണ്. പറയുന്ന പിന്നെ ആരാണ് നീ, നിൻ്റെ ഭാര്യ ആരാണ്, നിൻ്റെ പുത്രൻ ആരാണ്, ഒന്ന് ചിന്തിച്ച് നോക്കൂ. ഇതൊക്കെ ഇവരൊക്കെ ആരുടെയും ഒരു വീട്ടിൽ 10 പേരുണ്ടെങ്കിൽ 10 പേരുടെയും സ്വഭാവം വേറെ ആയിരിക്കും. കാരണം അവരൊക്കെ കുറേ വാസനകളും കൊണ്ട് അവരുടെ ഈ ജന്മ ഓരോ പുതിയ പുതിയ ജന്മമെടുത്ത് വരുന്നു എന്നേ ഉള്ളൂ. ഒരു വീട്ടിലെ അമ്മയും അച്ഛനും വ്യത്യാസമായിരിക്കും, അമ്മയുടെ തന്നെ 3 മക്കളും 3 തരത്തിലുള്ള സ്വഭാവമായിരിക്കും. അപ്പോൾ പറയുന്നത് നീ ആരാണ്, നിൻ്റെ ഭാര്യ ആരാണ്, നിൻ്റെ പുത്രൻ, ഇതൊക്കെ നീ ഒന്ന് ചിന്തിച്ച് നോക്കൂ. കാരണം ഇതൊന്നും കൂടിയല്ല പിറക്കുന്ന നേരത്തും കൂടിയല്ല മരിക്കുന്ന നേരത്തും എന്ന് പറയും. അപ്പോൾ ആരും ഒന്ന് ഒരുമിച്ചല്ല, എല്ലാം വേറെ വേറെ വാസനകളുമായിട്ട് ഈ ലോകത്തേക്ക് വന്നു. ആ വാസന തീരുന്നത് വരെ ഇവിടെ ജീവിച്ച് പോവും. പിന്നെ അടുത്ത ജന്മം, ഈ ഇപ്പോൾ ജീവിച്ചത് എങ്ങനെയാണോ അതിനനുസരിച്ച് അടുത്ത ജന്മം ലഭിക്കും. ഇപ്പോൾ വളരെ ദുഷ്ടതരത്തിലും ഒക്കെ ജീവിച്ചാൽ അടുത്ത ഇതിനേക്കാളും കഠിനമായ ഒരു ജീവിതമായിരിക്കും ലഭിക്കുക. അതുകൊണ്ടാണ് കിട്ടിയ ജന്മത്തെ നമ്മൾ നല്ലതാക്കാൻ ശ്രമിക്കണം എന്ന് പറയുന്നത്. കാരണം ഇപ്പോൾ ഉള്ള വാസനകൾക്ക് അല്ലെങ്കിൽ നമ്മുടെ ചിന്തകൾക്ക് അനുസരിച്ച്, വാസന എന്ന് പറയുമ്പോൾ ഒരു ചിന്ത എന്നെടുക്കാം, അപ്പോൾ അതനുസരിച്ച് നമുക്ക് അടുത്ത ജന്മം കിട്ടും. അപ്പോൾ പറയുന്നു പിന്നെ അങ്ങനെ ആരാണ് നീ ഒന്ന് ചിന്തിച്ച് നോക്കൂ, നീ എവിടെ നിന്ന് വന്നു. ഇതുപോലെ പിന്നെ നിൻ്റെ മകനും മകളും ഒക്കെ തമ്മിലുള്ള ബന്ധം, ഇവരൊക്കെ അവരുടെയൊക്കെ സ്വഭാവമൊക്കെ നോക്കി ഇതെന്താ ഇങ്ങനെയെന്നൊക്കെ നമുക്ക് തോന്നും. അപ്പോൾ ഇത് ഓരോരുത്തരും വന്നത് അവരവരുടെ കർമ്മം നിർവഹിക്കാനാണ്. അപ്പോൾ ആ കർമ്മം നിർവഹിക്കുന്നവരെ അവർ ഈ ഭൂമിയിലുണ്ടാവും, അത് കഴിഞ്ഞ് അവർ പോവുകയും ചെയ്യും. അപ്പോൾ ഈ ലൗകിക ബന്ധത്തെക്കുറിച്ച് വിവേകപൂർവ്വം ചിന്തനം ചെയ്യൂ. ഞാൻ ആരുടെയാണ്, എന്താണ്, ഞാൻ എന്തിനാ വന്നത്, ഞാൻ എൻ്റെ ഭാര്യ ആരാ, ഇങ്ങനെ ഒരു ഉള്ളിലേക്ക് ചിന്തിക്കുന്ന ആൾക്ക് മാത്രമേ ഈ ജീവിതത്തിൻ്റെ രഹസ്യങ്ങൾ പിടികിട്ടുള്ളൂ എന്നും സ്ഥിരമായ ഒരു സന്തോഷത്തിലേക്കും ജീവിതം എന്തിനാണ് എന്ന് മനസ്സിലാവുകയും അതിനനുസരിച്ച് അയാൾ ജീവിക്കാൻ തുടങ്ങുകയും ചെയ്യും. അപ്പം നമ്മൾ അങ്ങനെ അല്ലയോ സഹോദര തദിഹ തത്വം ചിന്തയ തദിഹ ഭ്രാത എന്ന് പറയണം. ഭ്രാത എന്നാണ് പറയുന്നത്, സോദര എന്നാണ് പറയുന്നത്. അപ്പം ഈ അല്ലയോ സോദര, നീ ഇവിടെ ഇഹം, ഇഹം എന്ന് പറഞ്ഞാൽ ഇവിടെ, നീ ചിന്തയ എന്ന് പറഞ്ഞാൽ ചിന്തിക്കൂ എന്നാണ് പറയുന്നത്. എന്നിട്ട് പറയുന്നു, ലൗകിക വിഷയങ്ങളിലുള്ള അമിതമായ ആസക്തി കൊണ്ട് നേരായ വഴിക്ക് ചിന്തിക്കാനോ പ്രവർത്തിക്കാനോ കഴിയാത്ത മനുഷ്യൻ മൂഢനാണ് എന്നും അവന് എന്നിട്ട് പറയുന്നു, ഭജഗോവിന്ദം ഭജഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ. പിന്നെ പറയുക, പിന്നെ അടുത്ത ശ്ലോകം നോക്കാം. സത്സംഗത്വേ നിസ്സംഗത്വം നിസ്സംഗത്വേ നിർമോഹത്വം നിർമോഹത്വേ നിശ്ചലതത്വം നിശ്ചലതത്വേ ജീവൻ മുക്തി. ഭജഗോവിന്ദം ഭജഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ. അപ്പം പറയണു സത്സംഗത്വേ നിസ്സംഗത്വം. സത്സംഗം എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഒരു മോട്ടിവേഷണൽ സ്പീച്ചുകൾ ഒക്കെ കേൾക്കുക, ഇങ്ങനെ അതൊക്കെയാണ് സത്സംഗം. സത്സംഗത്തിലൂടെ നമുക്കൊരു നിസ്സംഗഭാവം കൈവരുമെന്നാണ് പറയുന്നത്. പിന്നെ നിസ്സംഗത്വേ നിർമോഹത്വം. അങ്ങനെ നിസ്സംഗഭാവം വന്നാലോ അതിലൂടെ നിർമോഹമില്ലാത്തൊരവസ്ഥ, നിർമോഹത്വം വരും. പിന്നെ നിർമോഹത്വേ നിശ്ചലതത്വം. അങ്ങനെ നിർമോഹ അവസ്ഥ വന്നാലോ നമ്മുടെ ബുദ്ധി നിശ്ചലമായി മാറും. എന്ന് വെച്ചാൽ നമ്മൾ കുറച്ചും കൂടെ ഇങ്ങനെ ഒരു ഇളകാ ഒരു പ്രകൃതമായിട്ട് മാറും. അതായത് നമുക്ക് കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് ആ സാധനങ്ങൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ കുറച്ചും കൂടെ ഒരു നല്ല അവസ്ഥയിലേക്ക് എത്തും എന്നാണ് പറയുന്നത്. നിശ്ചല തത്വം എന്ന് പറയുമ്പോൾ സമ്യക് ദർശനം, അതാണ് ഞാൻ നോക്കിയത്. സമ്യക് ദർശനം, എല്ലാത്തിനും സമഭാവത്തിൽ കാണുക. അപ്പോൾ എന്ത് വന്നാലും ഒരു പ്രശ്നമില്ല, എന്താ എല്ലാത്തിലും അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഒരു കഴിവ്, എല്ലാവരെയും ഒരുപോലെ കാണാനുള്ള കഴിവ്, അതിനാണ് സമചിത്തത അല്ലെങ്കിൽ സമദർശനം എന്ന് പറയുന്നത്. ഇന്ന് നമ്മൾ ലോകത്തിൽ നോക്കൂ, ഒരു വീട്ടിൽ സ്വന്തം വീട്ടിലെ ബ്രദേഴ്സ് സിസ്റ്റേഴ്സ് അല്ലെങ്കിൽ സഹോദരന്മാർ തമ്മിൽ അവർ പറയുന്ന ഒരു വാക്ക് പോലും നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. അപ്പോഴേക്കും അവിടെ വിഷമമായി, ഇതായി, അതിനെ അങ്ങനെ ചെയ്തു, ഇങ്ങനെ പ്രതികരിച്ചു, തല്ലി അടിച്ചു എന്നൊക്കെ പറഞ്ഞ് ഇതൊക്കെ എന്തുകൊണ്ടാണ്? ആ ഒരു നിശ്ചല തത്വം അല്ലെങ്കിൽ ഉള്ളിലൊരു സമചിത്തത, സമ്യക് ദർശനമില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ ഒരു ഉള്ളിലൊരു ശാന്തി, അത് നമ്മൾ ചെറിയ കുട്ടികളിൽ തന്നെ അത് ഡെവലപ്പ് ചെയ്തെടുക്കണം. അപ്പം നമുക്ക് ശരിക്കും ഇന്നത്തെ ലോകത്തിൽ നമുക്ക് ഒരുപാട് ചെയ്യാനുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ കുട്ടികളൊക്കെ അവർ തെറ്റായിട്ടാണ് അവർ ഡയറക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ വിചാരം ഒരു സ്കൂളിൽ ചേർത്തിയ എല്ലാമായിരുന്നു. സ്കൂളിൽ എന്താണ് അവിടെ അവർ ബിസിനസ് അല്ലേ? ഒരു സ്കൂളെന്ന് പറയുമ്പോൾ ഒരു ബിസിനസ് സ്ഥാപനം പോലെയാണ് ഇന്നത്തെ ഒരു രീതി. പണ്ടത്തെ ഗുരു ആശ്രമം പോലെയൊന്നും അല്ലല്ലോ. പണ്ടൊക്കെ ആശ്രമങ്ങളിൽ ഒക്കെ ഗുരുകുലത്തിൽ പഠിക്കുന്ന അവിടെ കുറച്ചും കൂടെ മൂല്യങ്ങളാണ് അവിടെ പഠിപ്പിക്കുന്നത്. ഇന്നിപ്പോൾ എല്ലാം ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അവർക്കും കുറേ പൈസ ഉണ്ടാക്കണം, അവർക്ക് നിലനിൽക്കണം, അതിനുവേണ്ടി അവർ കുറേ കാര്യങ്ങൾ ചെയ്യുന്നു. അവർ കുറേ കുട്ടികളെ A+ ഒക്കെ വാങ്ങി വിടുന്നു. ഈ A+ കിട്ടുന്ന കുട്ടിക്ക് ജീവിതത്തെ നേരിടാനുള്ള കഴിവുണ്ടോ? ഒന്ന് നമ്മൾ ആലോചിക്കേണ്ട കാര്യമാണ്. ആ കുട്ടിക്ക് എന്തെങ്കിലും ഒരു പ്രതിസന്ധിയിൽ പിടിച്ചു നിൽക്കാൻ അവർക്ക് കഴിയുന്നുണ്ടോ? എന്തെങ്കിലും ഒരു തീരുമാനങ്ങൾ എടുക്കാൻ കഴിയുന്നുണ്ടോ? പിന്നെ എന്തിനാ നമ്മുടെ ഈ വിദ്യാഭ്യാസം കൊണ്ട് നമ്മൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? നമ്മുടെ കുട്ടികളെ നല്ല ചിന്തകളും നല്ല ഒരു +2 കഴിഞ്ഞ് പുറത്ത് വരുന്ന കുട്ടിക്ക് ജീവിതം അല്ലെങ്കിൽ ഈ ലോകത്തെ നേരിടാൻ കഴിയണം. അത്രയ്ക്കും നല്ല ഒരു വിദ്യാഭ്യാസമായിട്ട് മാറണം. പക്ഷെ അതൊക്കെ നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാനേ നമുക്ക് പറ്റുള്ളൂ. അതിന് എത്ര സമയമെടുക്കുമെന്ന് അറിയില്ല. അപ്പോൾ പറയുന്നു ഈ അപ്പം പിന്നെ നിശ്ചല തത്വത്തിലേക്ക് എത്തിയാൽ, അതായത് സമചിത്തത ഇല്ലാത്തതാണ് ഇന്നത്തെ സമൂഹം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം. കാരണം സ്വന്തം അമ്മ പറയുന്നതിൽ പോലും അത് സാരമില്ല, അത് എന്തെങ്കിലും അവരമ്മ ചീത്ത പറഞ്ഞാൽ അല്ലെങ്കിൽ ഒരു കൂടെയുള്ളവരെന്തെങ്കിലും പറഞ്ഞാൽ അതിനെ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ എടുക്കാനുള്ള ഒരു മനസ്സില്ലാത്ത ഒരു ലോകമാണ് നമുക്കുള്ളത്. അപ്പോൾ പറയുന്നു നിശ്ചല തത്വത്തിൽ നിന്ന് ജീവൻ മുക്തി. ജീവൻ മുക്തി എന്ന് പറയുമ്പോൾ ഈ ലോകത്തിൽ നമ്മൾ ജീവിക്കുമ്പോഴും നമ്മൾ സദാ അസക്തനായിട്ട് ജീവിക്കണം. എല്ലാ ബന്ധങ്ങളിൽ നിന്നും മുക്തനായിട്ട് നമ്മൾ ജീവിക്കണം. അപ്പോൾ ആ മനസ്സിൻ്റെ ആ ഒരു അവസ്ഥ, അതായത് പറയുന്നത് പിന്നെ വ്യാമോഹങ്ങളിൽ വ്യാപരിക്കുന്ന മനസ്സിനെ നമുക്ക് ധ്യാനത്തിലൂടെ നിശ്ചലമാക്കാമെന്നും ഇന്ന് നമ്മൾ മെഡിറ്റേഷൻ എന്നൊക്കെ കേട്ടിട്ടില്ലേ, അതൊക്കെ അതിൻ്റെ വേറൊരു രൂപങ്ങളാണ്. ധ്യാനവും മെഡിറ്റേഷനും കുറച്ച് രണ്ടും ഇത്തിരി ഇത്തിരി വ്യത്യാസമുണ്ട്. പ്രശാന്തമായിട്ട് ഒരു നിശ്ചല തത്വത്തിലേക്ക്, നിശ്ചല തത്വം എന്ന് പറയുമ്പോൾ നമുക്ക് ബ്രഹ്മം എന്ന് വേണമെങ്കിൽ പറയാം. ബ്രഹ്മം എന്ന് പറഞ്ഞാൽ ഭഗവാൻ, ഈശ്വരൻ. നമുക്കിതിനൊക്കെ നമുക്ക് സിമ്പിളായിട്ടുള്ള വാക്കുകളെടുക്കാം. നമ്മൾ ഈ കടുത്ത ഇപ്പോൾ നമ്മൾ നമ്മുടെ പുസ്തകങ്ങളിൽ നമ്മുടെ ഗ്രന്ഥങ്ങളിലൊക്കെ ഉപയോഗിച്ച വാക്കുകൾ നമുക്ക് ചില വാക്കുകൾ നമുക്ക് അടിച്ചാൽ പൊട്ടാത്തതാണ്. ഇപ്പോൾ ബ്രഹ്മം എന്നൊക്കെ പറഞ്ഞത് how to define that Brahmam, that we don't know actually. അപ്പോൾ we have to, എന്താ പറയുക, നമുക്കതിന് നമുക്ക് പറ്റുന്ന രീതിയിൽ അതിനെ മാറ്റിയെടുക്കണം. അപ്പം നമ്മൾ സാധാരണ ഇപ്പം അമ്പലത്തിലും നമ്മുടെ പൂജാമുറിയിലൊക്കെ ഭഗവാനെ ഈശ്വര എന്നൊക്കെ പറയുന്ന ആ ഒരു ചിന്തയെ തന്നെയാണ് ബ്രഹ്മം. ആ ഒരു ഭഗവാൻ എന്ന് പറയുന്ന ആ ഒരു പരമാത്മ ചൈതന്യം, അതാണ്. That is നിത്യശുദ്ധ ബുദ്ധ മുക്ത ബോധം എന്നൊക്കെ പറയില്ലേ, അതാണ് പരമാത്മതത്വം. ആ പരമാത്മതത്വത്തെ സാക്ഷാത്കരിക്കുമ്പോഴാണ് ജീവൻ മുക്തി എന്ന് പറയുന്ന ആ ഒരു പദം. അപ്പോൾ ശങ്കരാചാര്യരൊക്കെ ജീവൻ മുക്തനായ ഒരു ആചാര്യനാണ്. ജീവൻ മുക്തി, ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മോക്ഷം. നമ്മളൊക്കെ പറയും ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ പറയും ഓ അയാൾക്ക് മോക്ഷം കിട്ടി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ തൽക്കാലത്തേക്ക് അയാൾക്ക് ഈ ജീവിതത്തിൻ്റെ ദുരിതങ്ങളിൽ നിന്ന് അയാൾ രക്ഷപ്പെട്ടു, ശരിയാണ്, ഇനിയിപ്പോൾ ഈ ദുരിതങ്ങൾ അനുഭവിക്കണ്ടല്ലോ. പക്ഷേ അതല്ല, അത് ആ ജീവൻ പോയി എന്നേ ഉള്ളൂ. അപ്പോഴും ആ മനസ്സും കൊണ്ട് ആ മനസ്സ് സഞ്ചരിക്കുകയാണെന്നാണ് നമ്മുടെ ഈ പിന്നെ നമ്മുടെ ശാസ്ത്രങ്ങൾ പറയുന്നത്. അതിനില്ലാതെയാക്കാൻ പറ്റില്ല എന്നും. അപ്പോൾ ജീവൻ മുക്തി എന്ന് പറയുമ്പോൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നേടേണ്ട ഒരു അവസ്ഥയാണ്. അതായത് നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ എല്ലാ ശോകമോഹങ്ങളെയും നമുക്ക് മാനേജ് ചെയ്യാൻ കഴിയുകയും നമ്മൾ ആ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഒന്നിലും പിന്നെ എന്താ പറയുക, ഇളകാതെ നിശ്ചല തത്വം, അതാണ് നിശ്ചല തത്വം. ആ ഒരു അവസ്ഥയ്ക്കാണ് ജീവൻ മുക്തി എന്ന് പറയുക. അതിനെ നമ്മൾ പറയും പത്മപത്ര ഇവ അംബസ എന്ന് പറയും. അതായത് 4-ാമത്തെ ചാപ്റ്ററിൽ ഗീതയിൽ പറയുന്നുണ്ട്. അപ്പോൾ എന്താ പറയണമെന്ന് വെച്ചാൽ നമ്മളൊരു താമരയില പോലെ, വെള്ളത്തിലുള്ള താമരയില പോലെ ആയിരിക്കണം. വെള്ളത്തിൽ താമരയില നനയ്ക്കാൻ വെള്ളത്തിന് കഴിയില്ല. അതുപോലെ എത്ര വെള്ളം ഒഴിച്ചാലും ആ വെള്ളം ഇങ്ങനെ മാറി മാറിപ്പോകും. അതുപോലെ നമ്മുടെ ദുഃഖ ദുരിതങ്ങൾ നമ്മളെ തട്ടാതെ മാറിപ്പോണം. അത് അത്രയ്ക്ക് നമ്മൾ ഗംഭീരമായിട്ട് മാറണം എന്നാണ് നമ്മുടെ ശാസ്ത്രങ്ങൾ പറയണത്. എത്രത്തോളം ഉൾക്കൊള്ളാൻ പറ്റുമെന്നും ഇതൊക്കെ പറയാനൊക്കെ എളുപ്പമാണ്. പക്ഷേ ഇതിലത്തെ കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ അത്രയും നമുക്ക് ഉള്ളിൽ സാധനയും അനുഷ്ഠാനവും ഒക്കെ വേണം. നമ്മൾ കൃത്യമായിട്ട് രാവിലെ കൃത്യനിഷ്ഠ വേണം, സാധനകളിലൂടെ പാരായണങ്ങൾ, സാധനകൾ ഇതെല്ലാം അറിയാൻ ശ്രമിക്കണം. പക്ഷേ നമ്മൾ എന്തുകൊണ്ടോ ഇത്രയും ഒരു വളരെ ശ്രേഷ്ഠമായ ഒരു സംസ്കാരമുള്ള നമ്മുടെ നാട്ടിൽ നമ്മൾ ഒരു യാചകരെ പോലെയാണ്. നമ്മൾ ശരിക്കും പറയുകയാണെങ്കിൽ ചക്രവർത്തിയെ പോലെ ജീവിക്കേണ്ട നമ്മൾ ഇന്ന് ഈ ഭാരതത്തിൽ, നമ്മളുടെ പ്രത്യേകിച്ച് കേരളത്തിൽ ഒരു ഭിക്ഷക്കാരെ പോലെയാണ് നടക്കുന്നത്. കാരണം കയ്യിൽ എല്ലാം ഉണ്ടായിട്ട് ഇപ്പോൾ ഒരു വലിയ ഭാണ്ഡത്തിനകത്ത് രത്നവും ഒക്കെ ഉണ്ടായിട്ട് അറിയാതെ എന്ത് ചെയ്യുന്നെന്ന് ചോദിച്ചാൽ ഇതുണ്ടെന്ന് അറിയാത്ത ഒരു ഭിക്ഷക്കാരൻ എല്ലാവിടെയും യാചിച്ച് നടക്കുകയാണെങ്കിൽ എന്ത് പറയും? അതുപോലെയാണ് നമ്മുടെ അവസ്ഥ. നമുക്ക് എല്ലാം മഹത്തായിട്ടുള്ള പാരമ്പര്യവും നമ്മുടെ മഹത്തായിട്ടുള്ള നമ്മുടെ ശ്രേഷ്ഠമായ എന്താ പറയുക സംസ്കാരം, അത് നമ്മുടെ ഋഷീശ്വരന്മാർ അവരുടെ ജീവിതത്തിലൂടെ മനസ്സിലാക്കിയ തത്വങ്ങൾ. ഇപ്പോൾ ശങ്കരാചാര്യർ എന്ന് പറയുന്നത് ശങ്കരാചാര്യരുടെ ജീവിത കഥയിലൂടെ പോയി കഴിഞ്ഞാൽ നമ്മൾ ആശ്ചര്യപ്പെട്ടു നിന്ന് പോകും. അത്രയ്ക്കും ഗംഭീരമാണ്. നമ്മളെ വിചാരിക്കുന്ന പോലെ ഒരു ചെറിയ ഒരു കാര്യമല്ല ശങ്കരാചാര്യർ ഭാരതത്തിന് വേണ്ടി നൽകിയത്. അപ്പോൾ അതിനെക്കുറിച്ച് പറയണമെങ്കിൽ എനിക്ക് ഒരുപാട് സമയം വേണം. അതുകൊണ്ട് നമുക്ക് കുറച്ച് കുറച്ചായിട്ട് പല ക്ലാസ്സുകളിലായിട്ട് നമുക്കത് നോക്കാം. അപ്പോൾ ശങ്കരാചാര്യരുടെ പാദങ്ങളെ നമിക്കുന്നു. ഈ സംസ്കാരത്തെ ഉൾക്കൊള്ളാൻ നമ്മുടെ കുട്ടികൾക്കും ഒക്കെ കഴിയട്ടെ. കാരണം ഇനി ഒരുപാട് പ്രായമായി കഴിഞ്ഞിട്ടുള്ള അവരുടെ അവസ്ഥ എന്ന് പറയുന്നത് ശങ്കരാചാര്യർ പറഞ്ഞ പോലെ ഇനി നീ ശങ്കരാചാര്യർ പറഞ്ഞ ആദ്യത്തെ ശ്ലോകത്തിൽ ഭജഗോവിന്ദം ഭജഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ.
എന്ന് പറയുന്നു. അതെന്താണ്? സംപ്രാപ്തേ സന്നിഹിതേ കാലേ നഹി നഹി രക്ഷതി ഡുഗൃകരണേ എന്ന് പറയുന്നത് അവസാനം 90 95 വയസ്സായിട്ട് ഇനി സംസ്കൃതത്തിൻ്റെ വ്യാകരണം, ഡുഗ്രഞ്ച് കരണേ വ്യാകരണമൊക്കെ പഠിക്കാന്ന് പറഞ്ഞാൽ അത് മൂഢനാണ് നീ അങ്ങനെ അതല്ല നീ ഇനി ചെയ്യേണ്ടത്. നീ ഭജ ഗോവിന്ദ, നീ ഗോവിന്ദനെ ഭജിക്കൂ എന്ന് പറയുന്നു. അപ്പം അങ്ങനെ നാമജപത്തിൻ്റെ പ്രാധാന്യം ഈ കലികാലത്തിൽ ശങ്കരാചാര്യർ ഉയർത്തി കാണിക്കുന്നു. നമുക്ക് അത് ജീവിതത്തിൽ കൊണ്ടുവരാൻ ശ്രമിക്കുക. അങ്ങനെ ശ്രമിക്കുന്നവർക്ക് അതിൻ്റെ ഗുണവും ഉണ്ടാവും. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ആചാര്യസ്വാമികളുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ, ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ, ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഹരേ കൃഷ്ണ.